ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ Thrissur Onam ഫെസ്റ്റ് കാണാൻ പോയിട്ടുണ്ടായിരുന്നു ഞങ്ങൾ. അതിൻ്റെ വീഡിയോ ആണിത്. അപ്പോൾ നൂറ് രൂപയാണ് ഇതിൻ്റെ എൻട്രി ഫീസ് വരുന്നത്. അങ്ങനെ ഞങ്ങളെല്ലാവരും ഇതിൻ്റെ അകത്തേക്ക് കയറി. പക്ഷേ ഇതിങ്ങനെ ഒരു എന്താ പറയുക, നമ്മുടെ ഈ കല്യാണത്തിന് പോകുമ്പോൾ ഉള്ള വഴിയിൽ അലങ്കരിച്ചോണം ഫുൾ അവർ ലൈറ്റിട്ട് അങ്ങ് കയറുന്ന വഴിയാണിത് കേട്ടോ. അലങ്കരിച്ചിട്ടുണ്ട്, കുഴപ്പമില്ല, നന്നായിട്ടുണ്ട്. അങ്ങനെ അതിലൂടെ കയറി ചെല്ലുന്നതാണ്. അപ്പം അങ്ങനെ കയറി പിന്നെ ചെല്ലുന്നത് നമ്മൾ പൂക്കളുടെ ഒരു സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നിടത്തേക്കാണ്. ഈ ഒരു സൈഡ് മുഴുവൻ അവർ ക്രിസ്മസ് ട്രീ പോലത്തെ ഒരു ട്രീ ആണ് വെച്ചിരിക്കുന്നത്. അതങ്ങനെ നിരത്തി വെച്ചിട്ടൊന്നുള്ളൂ, അത് വേറെ കാര്യമായിട്ടൊന്നും അവർ ചെയ്തിട്ടില്ല. പക്ഷേ ഇപ്പുറത്ത് ഒരുപാട് പൂക്കൾ, വെറൈറ്റി വെറൈറ്റി പൂക്കൾ വെച്ച് ഓരോരോ ഷേപ്പിൽ അവരത് അത്രയും മനോഹരമാക്കിയിട്ടുണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇതാ ബാക്കിൽ കാണുന്ന കണ്ണട. എനിക്ക് ഈ സെറ്റിൽ അതാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. നല്ല രസമായിട്ട് തന്നെ അവരത് ചെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ വെള്ളച്ചട്ടിയിലുള്ള പൂക്കളൊക്കെ കണ്ട് സത്യം പറഞ്ഞ് എടുത്തിട്ട് പോരാൻ തോന്നി. പക്ഷേ എന്ത് ചെയ്യാൻ പറ്റും, എടുത്തിട്ട് പോരാൻ പറ്റില്ലല്ലോ. അത്രയും രസമായിട്ട് അവർ പൂക്കളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. എനിക്കത് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. എനിക്ക് ഒന്നാമതേ പൂക്കൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പൂക്കൾ ചെടികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര ഇഷ്ടമാണ്. അപ്പോൾ ഇത് നമുക്ക് കാണുമ്പോൾ സത്യം പറഞ്ഞാൽ എടുത്തിട്ട് വരാനൊക്കെ തോന്നും, എന്നാലും എടുത്തിട്ട് വരാൻ പറ്റിയില്ല. പിന്നെ അടുത്ത സെറ്റിലേക്ക് കിടക്കുമ്പോഴും ഇതേപോലെ പൂക്കൾ തന്നെയാണ് അവർ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതിലൊരു ലവിൻ്റെ ഒരു ഷേപ്പിൽ അവർ ഫോട്ടോസ് എടുക്കാൻ വേണ്ടിയിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അങ്ങ് ഒരുപാട് മറ്റേ കളേഴ്സ് കാണുന്നതൊക്കെ ജമന്തിയാണ് കേട്ടോ. ജമന്തി മഞ്ഞയും അതേപോലെ ഒരു വയലറ്റ് പർപ്പിൾ കളർ പോലത്തൊക്കെ ആയിട്ട്, പിന്നെ വെള്ള, പിന്നെ ഏതൊരു ഒരു ഒരു മിക്സഡ് കളർ പോലെയൊക്കെ ഉണ്ട്. അങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് റോസാണ്, പക്ഷെ അത് എന്താ പറയുക, ഒറ്റ പൂക്കളായും ഇല്ല എന്ന രീതിയിൽ റോസ് ചെടി മാത്രമുണ്ട്, പൂവില്ല കേട്ടോ. പിന്നെ ഇത് നടുവിലായിട്ടൊരു ഊഞ്ഞാൽ അവർ കെട്ടിയിട്ടുണ്ട്. പിള്ളേഴ്സിനൊക്കെ ഇരുന്ന് ഫോട്ടോ എടുക്കാനും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. പലതിലും പൂക്കളില്ല, എന്നാലും അവരെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന രീതി രസമായിട്ടുണ്ട്. സെറ്റ് ചെയ്ത് കഴിയുമ്പോൾ ഒത്തിരി നന്നായിട്ട് പൂക്കളുണ്ട് കേട്ടോ. പിന്നെ കുറേയൊക്കെ ചട്ടികളിലാണ് അങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ടെങ്കിലും ഒരുപാട് പൂക്കൾ ഒരുമിച്ച് വെച്ചപ്പോൾ കാണാൻ എന്താ പറയുക, ഒത്തിരി ഒത്തിരി ഭംഗിയുണ്ട്. എനിക്ക് സത്യം പറഞ്ഞ പൂക്കളുടെ കാര്യം കണ്ടിട്ട് ഞാൻ ഈ ഭാഗത്തുനിന്ന് പോരുണ്ടായിരുന്നില്ല. എൻ്റെ ഉണ്ടായിരുന്നവരൊക്കെ അതേ മുന്നിലെത്തി. ഞാൻ ഈ പറഞ്ഞോണം ഈ പൂക്കളുടെ ഭാഗത്തെത്തുമ്പോൾ ഒന്ന് സ്ലോ ആവും. എനിക്ക് ഈ പൂക്കൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും കാര്യമായിട്ടുള്ള കാര്യമാണ്. പൂ, ചെടി ഇതൊക്കെ ഞാൻ എവിടെ കണ്ടാലും അവിടെ അങ്ങനെ നിൽക്കും. ഈ ഭാഗം ഫുൾ അവർ ഓർക്കിഡാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. അതിൻ്റെ അപ്പുറത്ത് സെയിൽ നടക്കുന്നുണ്ട്. പക്ഷെ നല്ല റേറ്റ് ഉള്ളത് കൊണ്ട് നമുക്കങ്ങനെ വാങ്ങാൻ തോന്നിയില്ല. പിന്നെ അവിടെ നിന്ന് അങ്ങ് വീണ്ടും ഈ രണ്ട് സൈഡും പൂക്കളായതുകൊണ്ട് തന്നെ ഒത്തിരി അവിടെ നടക്കാനുണ്ട്. നിറയെ പൂക്കൾ വെച്ചിട്ടുണ്ട് അവർ. പിന്നുള്ളത് ഈ വാട്ടറിൻ്റെ ഒരു ഇതാണ്. പക്ഷേ അത് താൽക്കാലികമായിട്ട് സെറ്റ് ചെയ്തതാണെങ്കിലും രസമുണ്ട് കാണാനായിട്ട്. അതിൻ്റെ ഒപ്പം തന്നെ പാട്ടും വരുന്നുണ്ട്. പാട്ടും വെള്ളമൊക്കെ ആയിട്ട് അടിപൊളിയാക്കിയിട്ടുണ്ട്. അങ്ങനെ അത് ആ ഒരു സെറ്റ് അങ്ങനെയാണ് അവർ ചെയ്തിരിക്കുന്നത്.
ഇത് കഴിഞ്ഞ് നമ്മൾ നേരെ കയറി ചെല്ലുന്നത് ഒരു കിളിക്കൂട്ടിൽ എന്ന് പറഞ്ഞ പോലെ ഫുള്ള് കിളികളടങ്ങുന്ന ഒരു സ്ഥലത്തേക്കാണ്. നിറയെ കിളികളാണ്. ഇത് മൊത്തം കിളികളാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയ്യോ അത്രയും കിളികൾ അതിൻ്റെ ഉള്ളിലുണ്ട്. നമ്മുടെ തലയ്ക്ക് മേലെയൊക്കെ കിടന്ന് പറക്കുന്നുണ്ട് കേട്ടോ. പല തരത്തിൽ പല കളറിൽ എന്ത് രസമായിട്ട് അവർ സെറ്റ് ചെയ്തിരിക്കുന്നത്. എനിക്ക് എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഈ ഒരു ഈ ഒരു ഭാഗം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതും ഈ കിളികൾക്ക് പലതരത്തിൽ കൂട് അവരുണ്ടാക്കി കൊടുത്തിട്ടുണ്ട് ഓൾറെഡി. പക്ഷേ ചില കിളികൾക്ക് അത് പോരാ, ഞങ്ങൾ ഞങ്ങളുടേതായ കൂടുണ്ടാക്കിക്കോളാം എന്ന് പറഞ്ഞോണം ഈ താഴെ കിടക്കുന്ന വൈക്കോലൊക്കെ എടുത്തുകൊണ്ട് പോയി വേറെ കൂട് വെക്കാന്നുള്ളൊരു സെറ്റപ്പിൽ അതൊക്കെ അങ്ങനെ പറക്കിയെടുത്തുകൊണ്ട് പോകുന്നുണ്ട്. പിന്നെ ചില കിളികളൊക്കെ കൂടിൻ്റെ അകത്തിരുന്നിട്ട് ആ കൂടിനെ ഒന്നും കൂടി മനോഹരമാക്കാൻ നോക്കുന്ന പോലെ എന്തൊക്കെയോ ഇരുന്ന് ചെയ്യുന്നുണ്ട്. സത്യം പറഞ്ഞാൽ നല്ല രസമുണ്ട് കാണാൻ. നല്ലൊരു കാഴ്ചയായിരുന്നു കേട്ടോ. ഈ കിളികളുടെ കിളികളെ ഇഷ്ടമില്ലാത്തവരുണ്ടാവില്ലേ സത്യം പറഞ്ഞാൽ. പക്ഷേ ഇതിങ്ങനെ ഒത്തിരി എണ്ണത്തിനെ ഒരുമിച്ച് കാണുമ്പോൾ പ്രത്യേക ഒരു ഭംഗിയായിരുന്നു കേട്ടോ. എനിക്കൊത്തിരി ഇഷ്ടപ്പെട്ടു. പിന്നെ നമുക്കിതാ ഇതുപോലെ ഇക്വാന, പിന്നെ സ്വർണ്ണപ്പാമ്പ്, പിന്നെ അതിൻ്റെ അപ്പുറത്ത് നമ്മുടെ പഞ്ചവർണ്ണ തത്ത എന്ന് പറഞ്ഞോണം പല കളറുള്ള തത്തേനെ അപ്പുറത്ത് നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവരൊക്കെ നമുക്ക് എടുക്കാം, എടുത്ത് ഫോട്ടോ എടുക്കാം. പക്ഷെ ഒരാൾക്ക് നൂറ് രൂപയാണ് കേട്ടോ. അപ്പോൾ ചേട്ടന് ഇഷ്ടപ്പെട്ടത് ഇതിനെയാണ്. ഇതിനെ അങ്ങ് എടുത്ത് ബാക്കി എല്ലാവരും തൊട്ടു. എനിക്ക് ഇതിനങ്ങ് കാര്യമായിട്ട് ഇഷ്ടപ്പെട്ടില്ല, അത് തന്നെ ഞാൻ തൊടാനൊന്നും പോയില്ല. അപ്പോൾ അതിനെ എടുത്ത് ഫോട്ടോസൊക്കെ എടുത്തു കഴിഞ്ഞാൽ നമുക്കതിനെ അതിനെ അവർ അവിടെ വെച്ചോളാൻ പറഞ്ഞു. അപ്പോൾ അവിടെ തന്നെ കൊണ്ട് വെച്ചിട്ടുണ്ട്. പിന്നുള്ളത് നമ്മുടെ സ്വർണ്ണപ്പാമ്പാണ്. അതതിനെ അതിൻ്റെ അപ്പുറത്ത് നമ്മൾ ഈ ചില്ലിക്കൂട്ടിൽ ദേ ദേ കിടക്കുന്ന ആൾ ആളവിടെ കിടപ്പുണ്ട്. അതിനെടുക്കാനും അതിൻ്റെ അപ്പുറത്ത് ആൾക്കാരുണ്ട്. അതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ തത്തേനെ എടുക്കാനും എടുത്ത് ഫോട്ടോ എടുക്കാനൊക്കെ ആയിട്ട് ആൾക്കാർ ഇതേ ഇവിടെ ക്യൂ നിൽക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ആകാംക്ഷയോടെ കാത്തിരുന്ന സ്ഥലത്തേക്കാണ്. അവിടെ സ്പൈക്കുട്ടൻ്റെ അപരന്മാരാണ് കേട്ടോ. എൻ്റെ ദൈവമേ, ഞാൻ ആ ബിഗ് ബോസിൽ കാണുമ്പോൾ നെവിൻ എന്തിന് ഇത്ര പേടിച്ചിരുന്നെന്ന് ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ ചിന്തിച്ചിരുന്നു. പക്ഷേ ഇതിൻ്റെ വരവ് കണ്ടു കഴിഞ്ഞാൽ ആദ്യം ആരായാലും ഒന്ന് ഒന്ന് പേടിക്കും കേട്ടോ. പിള്ളേഴ്സൊക്കെ ആദ്യം ഒന്ന് പേടിച്ചെന്നവർ പിന്നെ അങ്ങ് കളിയായി. പക്ഷേ ഇത് പ്രതീക്ഷിക്കാതെ ചാടും, അതാണ് ഏറ്റവും എനിക്ക് പേടിയായി തോന്നിയത്. ഇതിങ്ങനെ നിന്നിട്ട് പെട്ടെന്നൊരു ചാട്ടം ചാടും കേട്ടോ. അതാണ് എനിക്കൊരു പേടി തോന്നിയത്. ബാക്കിയൊന്നും വലിയ കുഴപ്പമില്ല. അങ്ങനെ പിള്ളേഴ്സൊക്കെ ഭയങ്കര കളിയായി, നല്ല രസമുണ്ട് അതിൻ്റെ കൂടെ ഓടി കളിക്കാം കേട്ടോ. ഇതിങ്ങനെ പെട്ടെന്ന് നിൽക്കുക, പെട്ടെന്ന് ചാടുക, പെട്ടെന്ന് കെടുക്കുക, അങ്ങനെ ഒക്കെ വേഗം വേഗം പെട്ടെന്ന് ചെയ്യാം. നമുക്കറിയില്ലല്ലോ ഇതെന്താ ചെയ്യാൻ പോണേന്ന്. അങ്ങനെ ഇത് ദേ ഇപ്പുറത്തൂടെ ഒരെണ്ണം വരുമ്പോൾ അപ്പുറത്തു കൂടെ ഒരെണ്ണം വരുന്നുണ്ട്. അങ്ങനെ രണ്ടെണ്ണം അവിടെ കിടന്ന് നടക്കുന്നുണ്ട്. മോള് പേടിച്ച് വേഗം തന്നെ അപ്പൻ്റെ കയ്യിൽ കയറി കേട്ടോ. അവൾക്ക് ഈ സംഭവം വരണ കണ്ടപ്പോഴേ പേടിയായി. അങ്ങനെ അവള് അപ്പൻ്റെ മേത്ത് കയറി അവിടെ കയറി ഇരിപ്പായി. ബാക്കിയുള്ളവരൊക്കെ ദേ അവള് കയറിയിരുന്നു. ഇനി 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 ഇറങ്ങില്ല, ഇനി എന്ത് വന്നാലും ഞാൻ താഴെ ഇറങ്ങില്ല എന്ന് പറഞ്ഞ് അങ്ങ് കയറിയിരുന്നതാ. ബാക്കി പിള്ളേഴ്സൊക്കെ കളിയായി. കാരണം വന്ന ആ ഒരു പെട്ടെന്ന് കണ്ട ഒരു ഇത് പോയി. പിന്നെ എല്ലാവരും അതിൻ്റെ കൂടെ ഓടിക്കളിയായി. അങ്ങനെ കുറച്ച് നേരം കൂടി അതിൻ്റെ കൂടെ നിന്ന് നമ്മൾ അടുത്ത സെറ്റിലേക്ക് കടന്നു. അടുത്ത നമ്മുടെ എക്സിബിഷനൊക്കെ സെറ്റ് ചെയ്ത പോലെ തന്നെ ഫർണിച്ചർ സെറ്റ് ചെയ്തിട്ടുണ്ട്. മോൾക്ക് അവിടെ ഭയങ്കര ഇഷ്ടമായി, അവൾ കളി തുടങ്ങിയിട്ട് അവിടെ. അങ്ങനെ അത് കുറേയൊക്കെ ബെഡിൻ്റെ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ സോഫ സെറ്റ് ഉണ്ട്, അതേപോലെ ഡൈനിങ് ടേബിളിൻ്റെ സെറ്റ്, അങ്ങനെ അതൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ സാധാ സ്റ്റാളുകൾ, അതായത് എക്സിബിഷൻ കാണുന്ന പോലെ തന്നെ പലതരത്തിലുള്ള സ്റ്റാളുകൾ അവിടെ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഞങ്ങൾക്ക് എവിടെ നിന്നോ ഒരു കുപ്പി കിട്ടി കേട്ടോ, തട്ടി കളിക്കാൻ വേറെ ഒന്നുമില്ലല്ലോ ഞങ്ങൾക്ക്. അപ്പോൾ ഞങ്ങൾ അതും കളി തുടങ്ങി. പിന്നെ കുറച്ച് കളിപ്പാട്ടത്തിൻ്റെ കട, വള, മാല, അങ്ങനെ നമ്മുടെ എക്സിബിഷൻ കാണുന്ന പോലെ തന്നെ അങ്ങനത്തെ കടകൾ. പിന്നെ ഡ്രസ്സ് മെറ്റീരിയൽസിൻ്റെ കട. പിന്നെ മിഠായി കട എത്തിയപ്പോൾ ഞങ്ങളൊന്ന് സ്റ്റോപ്പായി. എല്ലാ പിള്ളേഴ്സും അവിടെ നിന്നു. ഇനി ഇതിലേതേലൊക്കെ ഒന്ന് മേടിക്കാതെ ഒരാൾ മുന്നോട്ട് വരില്ല. അങ്ങനെ പലതരത്തിലുള്ള മിഠായിയൊക്കെ മേടിച്ച് നമ്മളത് പാക്ക് ചെയ്ത് മേടിച്ചു. ബാക്കി ഇനി അങ്ങ് പോകും തോറും കുറച്ച് സ്റ്റാളും കൂടി ഉള്ളൂ, അത് കഴിഞ്ഞാൽ കഴിഞ്ഞു. അപ്പോൾ എല്ലാ മിഠായിയുടെ പാക്കറ്റും അച്ഛൻ്റെ കയ്യിലാണ് ഇരിക്കുന്നത് കേട്ടോ. എല്ലാ പിള്ളേഴ്സിൻ്റെ മിഠായി അച്ഛൻ്റെ കയ്യിലാണ്. അത് തന്നു. അടുത്ത ഐസ്ക്രീമിൻ്റെ സ്റ്റാളെത്തിയപ്പോൾ ആ മിഠായി പാക്കറ്റൊക്കെ ആൾ നമുക്ക് തന്നു. അങ്ങനെ ഐസ്ക്രീമൊക്കെ എല്ലാവർക്കും മേടിച്ചു കൊടുത്തു. എനിക്ക് കഴിക്കാൻ പറ്റിയില്ല. അന്ന് എനിക്ക് പനി തുടങ്ങിയ ദിവസമാണ്, അന്ന് തുടങ്ങിയതാണ് ഈ നീരുവീഴ്ചയൊക്കെ. അപ്പോൾ പിന്നെ നമുക്കത് ഐസ്ക്രീം കഴിക്കാൻ പറ്റിയില്ല. പിന്നെ അടുത്ത സെറ്റിലേക്ക് കിടക്കുകയാണ്. അടുത്ത സെറ്റിലേക്ക് കിടക്കുമ്പോൾ അതിൻ്റെ സൈഡിൽ തന്നെ ഒരു ബലൂൺ കൊണ്ട് എന്തൊക്കെയോ പിള്ളേർക്ക് വേണ്ടി ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെയുള്ള സെറ്റ് എന്ന് പറഞ്ഞാൽ ഫുഡിൻ്റെയാണ്. അതിൽ കുറേ ഒരു സൈഡിൽ നോൺ വെജിൻ്റെ കുറേ കാര്യങ്ങൾ അവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ തൊട്ടപ്പുറത്ത് ഐസ്ക്രീമിൻ്റെ ഉണ്ട്, അതേപോലെ ബജ്ജി, പിന്നെ കരിമ്പിൻ ജ്യൂസ്, പായസം, അങ്ങനെ കുറച്ച് കാര്യങ്ങളും അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ലാസ്റ്റ് നമ്മൾ ഈ കിടക്കുന്നത് കുറച്ച് ഗെയിമുകളുടെ ഭാഗമാണ്. നമ്മൾ ഈ എറിഞ്ഞിട്ട് സ്വന്തമാക്കുന്ന കുറച്ച് ഗെയിം, അതേപോലെ ബോൾ എറിയൽ, അങ്ങനെ കുറച്ച് ഗെയിമുകൾ അവരവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതാണ് ലാസ്റ്റായിട്ട് അവർ സെറ്റ് ചെയ്തിരിക്കുന്ന ഭാഗം. അത് ഫുള്ളും അങ്ങനത്തെ ഗെയിമുകളാണ്. പിന്നെ ലാസ്റ്റായിട്ട് അവർ കുറച്ച് ചെടികളുടെ ഭാഗം ഒന്ന് സെറ്റ് ചെയ്തിട്ടുണ്ട്, സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഓണം ഫെസ്റ്റിൻ്റെ ഉള്ളിലെ കാഴ്ചകൾ. രസമായിരുന്നു, എനിക്ക് എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതേ വീട്ടിലേക്ക് യാത്രയായി. അപ്പോൾ പോണ വഴിയിലൊരു ബലൂണൊക്കെ മേടിച്ചു കൊടുത്ത് ഞങ്ങൾ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഓണം ഫെസ്റ്റിൻ്റെ കാഴ്ചകൾ. അപ്പോൾ ഇനി എല്ലാവരും വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോസായിട്ട് കാണാം. Okay, take care, bye.